നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭീകരവാദികൾക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ India നൽകിയത് ശക്തമായ സന്ദേശം. India ആക്രമിച്ച് പാകിസ്ഥാനിൽ ഒളിച്ചിരിക്കാമെന്നാരും കരുതണ്ട. പാകിസ്ഥാനിൽ എവിടെയായിരുന്നാലും അവരെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചിരിക്കുമെന്ന സന്ദേശമാണ് India ലോകത്തിനും പാകിസ്ഥാനും മുന്നിൽ കാണിച്ചു കൊടുത്തത്. പാകിസ്ഥാനിൽ എവിടെയായിരുന്നാലും അവരെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചിരിക്കും എന്ന സന്ദേശമാണ് India ലോകത്തിനും പാകിസ്ഥാനും മുന്നിൽ കാണിച്ചു കൊടുത്തത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഒരുക്കിയ അതിർത്തിയിലെ വൻ സേനാ സന്നാഹം ഉടനെ പിൻവലിക്കില്ല. വെടിനിർത്തൽ കരാർ ഏത് സമയം വേണമെങ്കിലും പാകിസ്ഥാൻ ലംഘിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണിത്. ഇരു രാജ്യങ്ങളും തമ്മിലെ തുടർ ചർച്ചകളും നിർണായകമാണ്. ഭീകരവാദത്തോട് വിട്ടുവീഴ്ചയില്ലെന്നും അത്തരത്തിലുള്ള ഏത് നീക്കവും യുദ്ധമായി കണക്കാക്കാമെന്നുമാണ് ഇന്ത്യയുടെ നിലപാട്. India സൈനിക സമ്മർദ്ദം ശക്തമായി തുടരണമെന്ന അഭിപ്രായമാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധരുൾപ്പെടെ പങ്കുവയ്ക്കുന്നത്. അതിനിടെ ഇന്ത്യൻ സേന മെയ് പത്ത് ശനിയാഴ്ച പാകിസ്ഥാനിലെ റാവൽപിണ്ടിക്കടുത്തുള്ള നൂർഖാൻ സൈനിക വിമാനത്താവളത്തിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ അതിനോട് ചേർന്ന് കിടക്കുന്ന പാകിസ്ഥാന്റെ ആണവ കേന്ദ്രത്തിൽ ചില കേടുപാടുകൾ ഉണ്ടായതായി സംശയിക്കുന്നു. ആണവ ചോർച്ചയുണ്ടായോ എന്ന് പരിശോധിക്കാനായി ഒരു വിദേശ വിമാനം അവിടേക്ക് പറന്നിറങ്ങിയതായി സംശയമുണ്ട്. ഇന്ത്യയുടെ അതിശക്തമായ ബ്രഹ്മോസ് മിസൈലാണ് ഇവിടെ പതിച്ചത്. മെയ് ഒമ്പതിന് രാത്രി പാകിസ്ഥാൻ തുടർച്ചയായി വീണ്ടും ആവർത്തിച്ച ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ സഹികെട്ടാണ് പാകിസ്ഥാനെ വരുതിയിലാക്കാൻ ഇന്ത്യൻ സേന പാകിസ്ഥാന്റെ സൈനിക താവളങ്ങൾ ആക്രമിച്ചത്. പതിനൊന്ന് സൈനിക വിമാനത്താവളങ്ങളാണ് India ആക്രമിച്ചത്. അക്കൂട്ടത്തിൽ ഏറ്റവും തന്ത്രപ്രധാനമായ സൈനിക വിമാനത്താവളമാണ് നൂർഖാൻ സൈനിക വിമാനത്താവളം. അതിന് കാരണം ഈ വിമാനത്താവളം കിർന കുന്നിനടുത്താണ്. അവിടെയാണ് പാകിസ്ഥാന്റെ ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നൂർഖാൻ എയർബേസിലും ഇന്ത്യയുടെ മിസൈൽ വന്ന് പതിച്ചപ്പോൾ പാകിസ്ഥാന്റെയും യു എസിന്റെയും ചങ്കിടിപ്പേറിയിരുന്നു. ഇതിന് കാരണം ആണവ യന്ത്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുമോ എന്നതായിരുന്നു. പുറമേ നിന്ന് നോക്കിയാൽ ഒരു സാധാരണ വിജനമായ പ്രാന്തപ്രദേശത്തിലെ കുന്നാണെന്നേ ഇതിനെ തോന്നൂ. കിർന കുന്നെന്നാണ് ഇതറിയപ്പെടുന്നത്. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്നും അധികം ദൂരെയല്ലാത്ത ഈ കുന്നിൽ ഇന്ത്യയുടെ മിസൈൽ പതിച്ചപ്പോൾ പാകിസ്ഥാനും യു എസും നെട്ടോട്ടമായി. ആ സംഭവത്തിന് ശേഷം മണിക്കൂറുകൾക്കകം വെടിനിർത്തൽ ആവശ്യപ്പെട്ട് പാകിസ്ഥാനിൽ നിന്നും സൈനിക കാര്യങ്ങളുടെ ഡയറക്ടർ ജനറൽ ഇന്ത്യയെ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് വിളിച്ചു. ഉപഗ്രഹ ചിത്രങ്ങളും സൈനിക വിശകലനങ്ങളും വിരൽ ചൂണ്ടുന്നത് കിർന കുന്നിനുള്ളിൽ പാകിസ്ഥാന്റെ ആണവായുധം ശേഖരിക്കുന്നതിനുള്ള കെട്ടിട സമുച്ചയങ്ങൾ ഉണ്ടെന്നാണ്. നിരവധി വാതിലുകളും അധിക കോൺക്രീറ്റുകളും ഇട്ട് ബലപ്പെടുത്തിയിട്ടുള്ള ടണലുകളും ഈ കുന്നിനുള്ളിൽ ഉള്ളതായി ഉപഗ്രഹ ചിത്രങ്ങളിൽ കാണാം. ഈ കുന്നിന്റെ തന്ത്രപരമായ പ്രാധാന്യം പലപ്പോഴും എടുത്തു പറയപ്പെട്ടിട്ടുള്ളതാണ്. ഈ കുന്നിന്റെ ഒരു ഭാഗത്ത് ഇന്ത്യയുടെ തിരിച്ചടിയിൽ മിസൈൽ പതിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബങ്കറുകൾ വരെ തുളച്ചു പോകാൻ ശേഷിയുള്ള മിസൈലുകൾ ഇവിടെ പതിച്ചിട്ടുണ്ടെന്നും പറയുന്നു. സാധാരണ സ്ഫോടനങ്ങൾക്കൊന്നും ഇതിനുള്ളിൽ സൂക്ഷിച്ച ആണവ ശേഖരത്തിൽ സ്ഫോടനം നടത്താൻ ശേഷിയുണ്ടാവില്ല. പക്ഷേ അതിനടുത്തെല്ലാം ഈ ആക്രമണം കേടുപാടുകൾ വരുത്തിയിരിക്കാമെന്ന് കരുതുന്നു. വിചാരിച്ചാൽ ഇന്ത്യക്ക് ഇവിടെയെല്ലാം ഏത് നിമിഷവും കയറി അടിക്കാനാകുമെന്ന ഭയം പാകിസ്ഥാന്റെയും യു എസിന്റെയും ഉള്ളിലുണ്ടായി. അതുപോലെ നൂർഖാൻ എയർബേസും തന്ത്രപ്രധാനമായ ഇടമാണ്. ഇതും കിർനാക്കുന്നിനടുത്തുള്ള എയർബേസാണ്. ഇവിടെയും ഇന്ത്യയുടെ മിസൈൽ പതിച്ചിരുന്നു. പാകിസ്ഥാന്റെ തുടർച്ചയായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളാണ് India പ്രത്യാക്രമണത്തിന് പ്രേരിപ്പിച്ചത്.
പാകിസ്ഥാന്റെ തുടർച്ചയായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്നും പാകിസ്ഥാനെ പിന്തിരിപ്പിക്കാനാണ് ഇന്ത്യ പാകിസ്ഥാന്റെ പതിനൊന്ന് എയർബേസുകൾ തകർത്തത്. പക്ഷേ ഇതിൽ തന്ത്രപ്രധാനമുള്ള നൂർഖാൻ എയർബേസിനെ ഇന്ത്യ ആക്രമിച്ചത് അമേരിക്കയെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. കാരണം പാകിസ്ഥാന് ആണവ ഉത്തരവിടാനും നിയന്ത്രിക്കാനുമുള്ള സംവിധാനങ്ങൾ ഇതിന്റെ തൊട്ടടുത്താണ്. മാത്രമല്ല, പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിനും റാവൽപിണ്ടിക്കും തൊട്ടടുത്താണ് നൂർഖാൻ എയർബേസ്. ഇതോടെ വെടിനിർത്തലിന് പാകിസ്ഥാന് മേൽ യു എസ് സമ്മർദ്ദം ചെലുത്തുകയാണെന്നാണ് സൈനിക യുദ്ധ വിശകലന വിദഗ്ധരുടെ അഭിപ്രായം. യു എസിന്റെ നിർദ്ദേശം പാകിസ്ഥാൻ ഉടനെ സമ്മതിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കെതിരെ ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുവെന്നും അതിന് ബെയ്ജിങ്ങിനെ അറിയിച്ചുവെന്നുമുള്ള പാകിസ്ഥാന്റെ വാദം തള്ളി ചൈന. തങ്ങൾക്കിതിനെക്കുറിച്ച് ഒരു അറിവും ഇല്ല എന്നാണ് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കിയത്. ജെ ടെൻ സി ഉപയോഗിച്ച് അഞ്ച് ഇന്ത്യൻ ഫൈറ്റർ ജെറ്റുകൾ വെടിവെച്ചിട്ടു എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞത്. പാകിസ്ഥാന്റെ സൈനിക ഉപകരണങ്ങളുടെ എൺപത് ശതമാനവും ചൈനയാണ് നിർമ്മിക്കുന്നത്. ചൈനയുടെ വ്യോമശക്തി തന്ത്രത്തിലെ ഒരു പ്രധാന ഘടകമാണ് Chengdu J ten C jet. ഒരു ആധുനിക തദ്ദേശീയ യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള ചൈനയുടെ ആദ്യത്തെ പ്രധാന ശ്രമമായിരുന്നു ജെ ടെൻ. ആത്യന്തികമായി ഒരു തദ്ദേശീയ ചൈനീസ് പദ്ധതിയാണെങ്കിലും ഇസ്രയേലി ഡിസൈനർമാരിൽ നിന്നും റഷ്യൻ എഞ്ചിൻ സാങ്കേതിക വിദ്യയിൽ നിന്നുമുള്ള ഇൻപുട്ട് ഉൾപ്പെടെ വിദേശത്ത് നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതിനിടെ ഡോക്ടർ ആനന്ദ് രംഗനാഥിന്റെ എക്സ്പോസ്റ്റ് പ്രകാരം കടുത്ത മുന്നറിയിപ്പുകൾ നൽകിയിട്ടും പാകിസ്ഥാൻ ജെ സെവന്റീൻ യുദ്ധവിമാനങ്ങൾ, പി എൽ പതിനഞ്ച് മിസൈലുകൾ, എച്ച് ക്യു നയൻ റഡാറുകൾ എന്നിവ വിന്യസിക്കുന്നത് തുടരുന്നതിന്റെ കാരണം വിശദീകരിക്കാൻ ബെയ്ജിംഗ് പാക് അംബാസിഡർ മൊയിൻ ഹക്കിനെ വിളിച്ചു വരുത്തി. കാരണം ഇവയുടെ ദയനീയ പരാജയം ചൈനയുമായി ഇതിനകം ആയുധം വാങ്ങാനുള്ള ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ച ആഫ്രിക്കൻ രാജ്യങ്ങൾ അവരുടെ വാങ്ങാനുള്ള ഓർഡറുകൾ കൂട്ടത്തോടെ റദ്ദാക്കുന്നതിലേക്ക് നയിച്ചു എന്ന് പറയപ്പെടുന്നു. News desk Janmabhumi.